നമസ്കാരം. ഭൂട്ടാൻ വാഹന ഇടപാടിലെ കസ്റ്റംസ് അന്വേഷണം നടൻ അമിത് ചക്കാലയ്ക്കലിൽ കേന്ദ്രീകരിക്കാനാണ് കസ്റ്റംസ് തീരുമാനം. എന്നാൽ നടനെ കേസുമായി ബന്ധിപ്പിക്കുന്ന തെളിവുകൾ കിട്ടിയിട്ടില്ല. എറണാകുളം കുണ്ടന്നൂരിൽ നിന്ന് കസ്റ്റംസ് കഴിഞ്ഞ ദിവസം പിടികൂടിയ ടൊയോട്ട ലാൻഡ് ക്രൂസർ വാങ്ങിയ മൂവാറ്റുപുഴ സ്വദേശി മാഹിൻ അൻസാരിക്ക് സമൻസ് നൽകിയിട്ടുണ്ട്. ഇയാളോട് വെള്ളിയാഴ്ച കൊച്ചി കസ്റ്റംസ് പ്രിവന്റീവ് ഓഫീസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബുധനാഴ്ച പിടിച്ചെടുത്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മോഡൽ ലാൻഡ് ക്രൂസർ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അരുണാചലിൽ രജിസ്റ്റർ ചെയ്തതായി കാണിച്ചിട്ടുള്ളത്. ഇതുവരെ കസ്റ്റംസ് പിടിച്ചെടുത്ത മുപ്പത്തൊമ്പത് വാഹനങ്ങളിൽ ഇത് മാത്രമാണ് അധികം ഉടമകളില്ലാത്തത്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ഇടനിലക്കാരിലേക്ക് എത്തിക്കാൻ കുണ്ടന്നൂരിലെ വാഹനോടമയെ ചോദ്യം ചെയ്യുന്നതിലൂടെ സാധിക്കുമെന്നാണ് കസ്റ്റംസ് കരുതുന്നത്. ഈ ചോദ്യം ചെയ്യലാകും അന്വേഷണത്തിൽ നിർണായകമാവുക. ഇതിനൊപ്പമാണ് അമിത് ചക്കാലയ്ക്കലിനെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നത്. അമിത് ഈ വാഹനങ്ങളുടെ ഇടനിലക്കാരനാണെന്നാണ് കസ്റ്റംസ് നിഗമനം. പിടിച്ചെടുത്ത വാഹനങ്ങളിൽ ചിലത് തന്റേതല്ലെന്ന് അമിത് അവകാശപ്പെട്ടെങ്കിലും പ്രീമിയം വാഹനങ്ങളുടെ വിൽപ്പനയിൽ താരത്തിന് നേരിട്ട് പങ്കുള്ളതായി കസ്റ്റംസിന് വിവരം കിട്ടിയിട്ടുണ്ട്. കോയമ്പത്തൂരിലെ വാഹന കച്ചവട സംഘത്തെയും നടനെയും വിശദമായി ചോദ്യം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് കസ്റ്റംസ്. പ്രാഥമിക അന്വേഷണമാണ് പുരോഗമിക്കുന്നതെന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. സെലിബ്രിറ്റികളുടെ വാഹന ഇടനിലക്കാരനല്ല താനെന്ന് നടൻ അമിത് ചക്കാലയ്ക്കൽ പറഞ്ഞു. വണ്ടിയുടെ കണ്ടീഷനിംഗ് പരിശോധിക്കാൻ പലരും വരും. പരിശോധനയ്ക്ക് തനിക്ക് സഹായികളുണ്ട്. കോയമ്പത്തൂർ സംഘത്തിൽ നിന്ന് വാഹനങ്ങളുടെ പാർട്സ് വാങ്ങാറുണ്ട്. പിടിച്ചെടുത്ത വാഹനങ്ങളിൽ ഒന്ന് മാത്രമാണ് തന്റേത്. അത് അഞ്ചു വർഷമായി താൻ ഉപയോഗിക്കുന്നതാണെന്നും അമിത് പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൽ ദുൽഖർ സൽമാന്റെ എ ബി സി ഡിയിൽ ജൂനിയർ ആർട്ടിസ്റ്റായാണ് അമിത് സിനിമയിൽ പ്രവേശിച്ചത്. വാരിക്കുഴിയിലെ കൊലപാതകത്തിലെ ഫാദർ വിൻസെന്റ് കൊമ്പനാണ് ശ്രദ്ധേയനായ നായകവേഷം. മെക്കാനിക്കൽ എഞ്ചിനീയറായ അമിത് വർഷങ്ങളായി ബൈക്ക്, കാർ വിൽപ്പനയിലും സജീവമാണ്. കലൂർ പൊറ്റക്കുഴിയിലെ രാജൂസ് ഓട്ടോമൊബൈൽസ് എന്ന വർക്ക്ഷോപ്പിലാണ് അമിത് വാഹനങ്ങൾ പണിക്ക് നൽകുന്നത്. പരേതനായ സാജു ജേക്കബിന്റെയും ഷേർലിയുടെയും മകനാണ് നാൽപ്പതുകാരനായ അമിത്. ഇയ്യോബിന്റെ പുസ്തകം, Pretham two, Sapthamashree Thaskara, care of Santa Banu, Melle, വാരിക്കുഴിയിലെ കൊലപാതകം, യുവം, ജിബൂട്ടി, ആഹാ, പ്രാവ്, സന്തോഷം, ചിത്തിനി, ടു സ്ട്രോക്ക് തുടങ്ങിയവയിലും പ്രധാനമായ വേഷങ്ങൾ ചെയ്തു. തനിക്ക് ദുശീലമൊന്നുമില്ലെന്നും വാഹനങ്ങളോടാണ് ക്രേസെന്നും അമിത് വിശദീകരിക്കുന്നുണ്ട്. ഇതെല്ലാം കസ്റ്റംസ് പരിശോധിക്കും. ഓപ്പറേഷൻ നുംഖോറുമായി ബന്ധപ്പെട്ട അന്വേഷണം ഹിമാചൽ പ്രദേശിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഭൂട്ടാൻ വാഹനങ്ങൾക്ക് സിംല റൂറൽ ആർ ടി ഓഫീസിൽ നിന്നാണ് രേഖകൾ തരപ്പെടുത്തിയത്.